എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാനേ ഡ്രൈവർ തമ്പി, Thambi's Vlogിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഈ അടുത്തിടെയായിട്ട് കേൾക്കുന്ന ഒരു കാര്യമാണ്, റോഡ് പണി കഴിഞ്ഞിട്ട് റോഡിൻ്റെ ഇരു സൈഡുകളും ഭിത്തികളൊക്കെ തകർന്ന് വീഴ, കലങ്ക് തകർന്ന് വീഴ, ഇങ്ങനെയുള്ള വാർത്തകളൊക്കെയാണ് നമ്മൾ ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് കേൾക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് കാലഘട്ടങ്ങളിൽ നമ്മുടെ ഈ ഭൂപ്രദേശങ്ങളിൽ മണ്ണൊലിപ്പ് തടയുന്നതിൻ്റെ ഭാഗമായിട്ട് കൽഭിത്തികൾ, മണ്ണും കല്ലും മാത്രം ഉപയോഗിച്ച് കൽഭിത്തികൾ കെട്ടിയിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നു. നമ്മുടെ കാർഷിക വിളകളൊക്കെ മണ്ണൊലിച്ച് പോയിട്ട് നശിക്കും. അതില്ലാതാക്കുവാനായിട്ടുള്ള ഒരു സംവിധാനമായിരുന്നു മണ്ണും കല്ലും മാത്രം ഉപയോഗിച്ച് കെട്ടിയിട്ടുള്ള ഈ കൽഭിത്തികൾ. നാൽപ്പത്തഞ്ച് വർഷം കഴിഞ്ഞിട്ടും കാര്യമായ കേടുപാടുകളൊന്നും സംഭവിക്കാതെ ഇപ്പോഴും ആ കൽഭിത്തികൾ അവിടെ തന്നെ നിൽക്കുന്നു. ക്യാമറമാൻ കുഞ്ഞുമണി വാ, നമുക്കതൊന്ന് കാണിച്ചു കൊടുക്കാം, വാ. മണ്ണൊലിപ്പ് തടയുന്നതിൻ്റെ ഭാഗമായി നാൽപ്പത്തഞ്ച് വർഷം മുൻപ് കല്ലുകൊണ്ട് നിർമ്മിച്ച ഭിത്തിയാണ് ഈ കാണുന്നത്. ശക്തമായ മഴയും കാറ്റും ഈ കാലയളവിൽ പല കൂറി കടന്നുപോയെങ്കിലും ഇന്നും കാര്യമായ കേടുപാടുകൾ ഇല്ലാതെ ഈ ഭിത്തി ഇന്നും ഇവിടെ നിലനിൽക്കുന്നു. മണ്ണും കല്ലും മാത്രം ഉപയോഗിച്ച് നിർമ്മിച്ച ഈ കൽഭിത്തി തൃശ്ശൂർ ജില്ലയിലെ മാളയ്ക്കടുത്ത് പുത്തഞ്ചിറ എന്ന സ്ഥലത്താണ് പ്രേക്ഷകർ ഈ കാണുന്നത്. ഇന്നത്തെ പോലെ ആധുനിക സാമഗ്രികളോ വിദഗ്ധരായ ആളുകളുടെയോ അഭിപ്രായങ്ങളും ഒന്നുമില്ലാത്ത ആ കാലഘട്ടത്തിൽ ഈ കൽഭിത്തി പണിത വ്യക്തി നമ്മോടൊപ്പമുണ്ട്. നമുക്ക് അദ്ദേഹമായിട്ടൊന്ന് സംസാരിക്കാം. വിജയമാഷേ, നമസ്കാരമുണ്ട്.
പറയ്. നമസ്കാരം.
ഈ നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് താങ്കൾ പണിത ഈ കല്ലിൻ്റെ ഭിത്തികളാണ് ഈ കാണുന്നത്. ഇപ്പോഴും അത് വലിയ കേടുപാടുകളില്ലാതെ ഇപ്പോഴും ഇവിടെ കണ്ട നിൽക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ അഭിപ്രായം താങ്കളുടെ?
അഭിപ്രായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പണിയണത് ഉറപ്പോടുകൂടി പണിയുക.
ആ
അതായത് നമ്മളിപ്പോൾ ഒരു വരി കല്ല് വെച്ചാൽ അത് മണ്ണിട്ട് ഫില്ല് ചെയ്ത് ഉറപ്പിച്ച് ഉറപ്പിച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ മുകളിൽ പണിയുക.
ആ പണിയാ.
ഇന്നിപ്പോൾ പണിയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിത്തി കല്ല് കൊണ്ടുവന്ന് പണിതിട്ട് അവർ നേരിട്ട് പണിത് അങ്ങോട്ട് മുകളിലേക്ക് പൊന്തിക്കുകയാണ്.
ആ
ഇതിൻ്റെ ഗ്യാപ്പുകളിൽ മണ്ണിട്ട് നിരത്തി ഫില്ല് ചെയ്യാണ്ടാണ് പണിയണത്.
അതും അവർ സിമെൻറ്റും സാമഗ്രികളൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ പണിയുന്നത്.
സിമെൻറ്റിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ സിമെൻറ്റൊക്കെ കുഴപ്പമുള്ളത് സിമെൻറ്റൊന്നുമല്ല, പക്ഷേ സിമെൻറ്റ് കൂട്ടാണ്.
ആ പണി ആ
പഴയ കാലത്ത് വലിയ വലിയ ഡാമുകളൊക്കെ പണിതിട്ട് ഇന്നും അത് പോവാതിരിക്കുന്നുണ്ട്.
പോണ്ട്. അല്ല, അതിനൊരു ഉദാഹരണമല്ലോ നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് നിങ്ങൾ പണിത ഈ ഭിത്തികൾ, കല്ലിൻ്റെ ഭിത്തികൾ ഇപ്പോഴും വലിയ കേടുപാടുകളില്ലാതെ ഇവിടെ അവശേഷിച്ചിരിക്കുന്നത്.
അതതിൻ്റെ പണിയാണ്. അതൊക്കെ ശരിയാണ്.
അപ്പോൾ ഈ പുത്തഞ്ചിറ ഭാഗങ്ങളിൽ കുറേ സ്ഥലങ്ങളിൽ മണ്ണും കല്ലും മാത്രം ഉപയോഗിച്ച് ഇതുപോലത്തെ മണ്ണൊലിപ്പ് തടയുവാൻ വേണ്ടി കെട്ടിയ ഒരു വ്യക്തിയാണ് പ്രേക്ഷകർ ഈ കാണുന്നത്. കെ കെ വിജയൻ എന്ന് പറയും. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അഭിപ്രായം പറഞ്ഞാണ്. പ്രേക്ഷകർ തമ്പീസ് വ്ളോഗിലേക്ക് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ആരും മറക്കരുത്. ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.